നമസ്തേ. ഗീതാവിരോധം ഒരു പകർച്ചവ്യാധി പോലെ നമ്മുടെ സമൂഹത്തിലിപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. യുക്തിവാദികൾ എന്ന ലേബലിൽ അറിയപ്പെടുന്ന കുറേ ആളുകളാണ് ഇതിൻ്റെ വാഹകർ, പ്രചാരകർ. എല്ലാവരും എല്ലായിടത്തും ഇത് പകർത്തിക്കൊടുക്കുന്ന, പകർന്നു കൊടുക്കുന്ന ആളുകൾ അവരാണ്. അവർ യുക്തിചിന്തയുടെ, യുക്തിവാദികളെന്ന് പേരുണ്ടെങ്കിലും അവർ ശരിക്ക് യുക്തിചിന്തയുടെ മാസ്ക് എടുത്ത് കൗപീനമെടുത്ത് നടക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവരിൽ നിന്ന് ഇതൊക്കെ പകർന്നു പക പകരുന്നത്. ജനങ്ങൾ വളരെ സൂക്ഷിക്കണം. കാരണം ഇവരൊക്കെ ഈ യുക്തിപൂർവം കാര്യങ്ങൾ ആലോചിച്ച് പഠിച്ചിട്ടല്ല, ഇവർ വായിക്കും പക്ഷെ പഠിക്കില്ല. ആഴത്തിൽ പഠിച്ചിട്ട് വേണ്ടേ വിമർശിക്കാൻ. പക്ഷെ അങ്ങനെയല്ല, എന്തും നിഷേധിക്കാനും ആരെയും ആക്ഷേപിക്കാനും ആരെയും പരിഹാസത്തോടെ കാണാനും പരാമർശിക്കാനും ഇവർക്ക് യാതൊരു മടിയുമില്ല. അതാണ് ഈ രോഗത്തിൻ്റെ ഒരു ലക്ഷണം. കാരണം ഇവർ യുക്തി യുക്തിവാദികൾ എന്ന് പറയുന്നെങ്കിലും ഇവർക്ക് യുക്തി പ്രയോഗിക്കാൻ അറിഞ്ഞൂടാ, പ്രയോഗിക്കാറില്ല ഇവർ. അതാണ് നാം കാണുന്നത്. അതുമല്ല, അതിൻ്റേതായ സംസ്കാര ശൂന്യതയും അവരിൽ നാം കാണുന്നുണ്ട്. ഇനി ഇത് ഇവർ ഇവരെ പോലുള്ളവരെയാണ് ഈ രോഗം, ഈ പരനിന്ദ ബാധിക്കുന്നത്. ഇവരെ പോലെയുള്ള വികല ബുദ്ധികളെയാണ്. എന്ന് വെച്ചാൽ ഇവർ വികലമായിട്ട് ചിന്തിക്കുക. അതുകൊണ്ടാണ് ഇവരെ വികല ബുദ്ധികളെന്ന് പറയുന്നത്. നേരായ ചിന്ത ഇവർക്ക് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരാളിപ്പോൾ കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞല്ലോ, ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ അർജുനനെ വിളിച്ച തെറികളാണ്. എന്തോ കണ്ടിട്ടാണ്, എന്തോ ഒരു തെറിയെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞിരുന്നെങ്കിൽ, ഒരു തെറിവാക്കെങ്കിലും ഗീതയിൽ നിന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊരു അർത്ഥമുണ്ടായേനെ. അപ്പം അത് അർത്ഥമില്ലാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ ജൽപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർ വികല ബുദ്ധികളാണെന്ന് പറയുന്നത്. നേരെ ചൊവ്വേ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർക്കില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പം വേറൊരാൾ പറഞ്ഞിരിക്കുന്നു, ഓപ്പൺ ഹൈമർ. ഓപ്പൺ ഹൈമറെ എല്ലാവർക്കും അറിയാമല്ലോ, ആറ്റം ബോംബിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ഒരു സയൻറ്റിസ്റ്റാണ് ഓപ്പൺ ഹൈമർ. ഈ ആറ്റം ബോംബിൻ്റെ പരീക്ഷണം നടക്കുന്ന നടക്കുന്നത് കണ്ട കണ്ടിട്ട് ഗീതയിലെ ചില പരാമർശങ്ങളെ ഓർത്തുപോയി. അതുകൊണ്ട് ഗീത വളരെ മോശമാണ്. ഇതാണ് അവരുടെ യുക്തിചിന്ത. എത്ര വികലമായിട്ടുള്ള ധാരണകളും യുക്തിപ്രയോഗങ്ങളുമാണ് അവർ ചെയ്തതെന്ന് നോക്കണം. ഇതാണ് ഞാൻ പറഞ്ഞത്, യുക്തിചിന്തയുടെ മാസ്ക് എടുത്ത് കൗപീനമാണ് അവർ ധരിച്ചിരിക്കുന്നത്, കൗപീനം ഉടുത്തിരിക്കുകയാണ് അവർ. ഒരു ഓപ്പൺ ഹൈമർ എന്ന് പറയുന്നത് ഒരു മഹാനായ ഒരു സയൻറ്റിസ്റ്റാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒരു തത്വചിന്തയിൽ വളരെ താല്പര്യവും ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ പല പ്രശസ്തരായിട്ടുള്ള ജർമ്മൻകാരെ പോലെ അദ്ദേഹവും ഭാരതീയ തത്വചിന്തകളിൽ, ആത്മീയ തത്വചിന്തകളിൽ വളരെ ആകർഷനായിരുന്നു. അദ്ദേഹം ഗീത പഠിച്ചു. ഗീത ആദ്യം ഇംഗ്ലീഷിലുള്ള തർജ്ജമയിലൂടെ പഠിച്ചു. പിന്നീട് സംസ്കൃതം പഠിച്ച് അത് സ്വന്തമായിട്ട് നേരിട്ട് സംസ്കൃതം വായിച്ച് മനസ്സിലാക്കി ഗീത മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമം നടത്തി. അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ അതുപോലെ തന്നെ വേറെ ചില ആളുകളുണ്ട് അദ്ദേഹത്തെ പോലെ. ആദ്യം മാക്സ് മുള്ളർ, അദ്ദേഹമാണ് വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ തർജ്ജമ ചെയ്ത് ലോകത്തിനായിട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിനുശേഷം ഹെഗലിൻ്റെ കാലത്ത് അതേ ഏകദേശം അതേ കാലഘട്ടത്തിൽ തന്നെ ആർതർ ഷോപ്പനോയർ എന്ന് പറഞ്ഞ ഒരു തത്വശാസ്ത്ര പ്രൊഫസർ ഉണ്ടായിരുന്നു. അദ്ദേഹവും ഇതുപോലെ ഈ ഭാരതീയ തത്വചിന്തയിൽ വളരെ ആകർഷനായിട്ട് ഇതെല്ലാം പഠിച്ച ആളാണ്. ഇപ്പോഴാ ഈ ഓപ്പൺഹൈമർ അമേരിക്കൻ ആറ്റം ബോംബിൻ്റെ പിതാവെന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിനായിരുന്നു ഇതിൻ്റെ ഈ ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന ടീമിൻ്റെ നേതൃത്വം അദ്ദേഹത്തിനായിരുന്നു. അപ്പോൾ അത് പരീക്ഷിക്കുന്ന അവസരത്തിൽ അദ്ദേഹം വലിയൊരു ഇത് ബോംബ് പൊട്ടുമ്പോൾ വലിയൊരു പ്രകാശം അദ്ദേഹം കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ഓർമ്മ വന്നത് ഗീതയിലെ ഒരു ശ്ലോകമാണ്. അത് ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ് യുഗത യുഗതദുത്ഥിത, പതിനൊന്ന് പന്ത്രണ്ട് ശ്ലോകമാണ്. ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ് യുഗപദുത്ഥിത യതി ഫാ സദൃശി സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മനഃ. അത് ഈ പതിനൊന്നാം അധ്യായത്തിൽ, അതായത് വിശ്വരൂപ ദർശന യോഗം, ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ശരീരത്തിൽ തന്നെ ഈ പ്രപഞ്ച വിശ്വത്തെ മുഴുവൻ, ഈ ജഗത്തിനെ മുഴുവൻ അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. തൻ്റെ ശരീരമാണ് ഈ ജഗത്ത് എന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള ആത്മീയ ദർശനം ആണ് അവിടെ നാം കാണുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആത്മാവാണ് ഈശ്വരൻ എന്നും ആത്മാവിൻ്റെ ഭൗതിക പ്രകടനമാണ് ഈ പ്രപഞ്ചമെന്നും അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രപഞ്ചം ആത്മാവിൻ്റെ ശരീരമായിട്ടാണ് കണക്കാക്കുന്നത് എന്നുമാണ് നമ്മളുടെ ആത്മീയ തത്വചിന്തകൾ പറയുന്നത്. ഉപനിഷത്തുകളിലൂടെ അവ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ള തത്വചിന്ത അതാണ് പറയുന്നത്. അത് തന്നെയാണ് ഈ ഈ ഒരു പതിനൊന്നാം അധ്യായത്തിൽ ശ്രീ അവതരിപ്പിക്കപ്പെടുന്നത്. അത് കൃഷ്ണൻ തന്നെ പറയുന്ന, ഏ അർജുന, എൻ്റെ ശരീരത്തിൽ ഈ പ്രപഞ്ചം, ഈ ജഗത്ത് മുഴുവൻ നിനക്ക് കാണാം, ഞാനത് കാണിക്കാം എന്ന് മാത്രമല്ല, ഇനി നിനക്ക് മറ്റെന്തെങ്കിലും കാണാൻ ഇച്ഛയുണ്ടെങ്കിൽ അതും ഞാൻ കാണിക്കാം എന്നാണ് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ വിശ്വരൂപം, അതായത് യഥാർത്ഥ ഈ ജഗത്ത് മുഴുവൻ ആ ശരീരമാക്കിക്കൊണ്ട് താൻ നിൽക്കുന്നത് കാണിക്കുകയാണ്. അതാണ് വിശ്വരൂപ ദർശനം എന്ന് പറയുന്നത്. വിശ്വരൂപം എന്നുള്ളതിന്, വിശ്വരൂപ ദർശനം എന്നുള്ളതിനെ ഈ യുക്തി വിരുദ്ധൻ, യുക്തി വൈകൃതൻ യുക്തി വൈകൃതൻ പറയുന്നത് എങ്ങനെയാണ്? അയാൾക്ക് പരമ പരപുച്ഛമാണ്, പിന്നെ അതുപോലെ തന്നെ പരമ വിവരദോഷിയുമാണ്. അയാൾ പറയുകയാണ് ഈ അത് തനിക്കൊണം കാണിക്കലാണ്. നോക്കണം, അയാൾ ഓരോരുത്തരുടെ സംസ്കാരം നോക്കണം. ഷോപ്പനോയർ ഇത് ഈ ആയിരം സൂര്യന്മാർ ഉദി ഒരുമിച്ചുദിച്ച് വരുന്നത് പോലെയുള്ള ഒരു വലിയ പ്രകാശം, വലിയ പ്രഭയാണ് ആറ്റം ബോംബ് പൊട്ടിയപ്പം കണ്ടതെന്ന് ഓപ്പണോയർ ഷോപ്പ് ഷോപ്പ് ഓപ്പൺഹൈമർ പറയുമ്പോൾ അതിനെ നമ്മുടെ യുക്തി വൈകൃതൻ വിശേഷിപ്പിക്കുന്നത്, ഈ വിശ്വരൂപ ദർശനത്തെ വിശേഷിപ്പിക്കുന്നത് തനിക്കൊണം കാണിക്കൽ എന്നുള്ളതാണ്. അതിനുവേണ്ടി എത്ര നികൃഷ്ടമായിട്ടുള്ള പദപ്രയോഗങ്ങളാണ് അയാൾ നടത്തുന്നതെന്ന് ആലോചിച്ചോണ്ട്. ഇതാണ് അവർ വികല ബുദ്ധികളാണെന്ന് പറയുന്നത്. നേരായ ചൊവ്വയെ മനസ്സിലാക്കുകയല്ല, ഇത് ഇതാണ് അതിൻ്റെ രഹസ്യം. അതായത് ശരീരത്തെ മുഴുവൻ കാ ഈ ശരീരം ആത്മാവ്, കൃഷ്ണൻ ആത്മാവാണെന്ന് കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആ രീതിയിലാണ് ഗീതയിൽ കൃഷ്ണനെ സങ്കല്പിച്ചിരിക്കുന്നത്. പത്ത് ഇരുപത് ശ്ലോകത്തിൽ പറയുന്നുണ്ട് അഹമാത്മാ ഗുഡാകേശ. അതുപോലെ തന്നെ നാലാം അധ്യായത്തിലും പറയുന്നുണ്ട് അജോപി സൻ അവ്യയാത്മാ എന്ന് പറയുന്നുണ്ട്. ആത്മാവാണ് താൻ, ആത്മാവാണ് ഈശ്വരൻ എന്നുള്ളതാണ് ഉപനിഷത്ത് സങ്കല്പം, ഉപനിഷത്ത് ദർശനം. സങ്കല്പമല്ല, അത് നമുക്ക് ശാസ്ത്രീയമായിട്ട് ചി യുക്തിപരമായിട്ട് ചിന്തിച്ച് വ്യക്ത വ്യക്തമാക്കാം, മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. ഇതാണ് ഈ തത്വമാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്, വിശ്വരൂപ രൂപദർശനം എന്ന് പറയുന്നത്. അപ്പോഴതിനകത്ത് കൃഷ്ണൻ പറയുന്ന ഒന്നുമല്ല ദിവി സൂര്യ സഹസ്രസ്യ എന്നൊക്കെ. അങ്ങനെ വിശ്വരൂപത്തെ കാണിക്കുമ്പോൾ, തൻ്റെ വിശ്വരൂപത്തെ ഭഗവാൻ കാണിക്കുമ്പോൾ അവിടെ കാണുന്നത്, അവിടെ സഞ്ജയൻ, ഇത് യുദ്ധ വിവരണം നടത്തുന്ന സഞ്ജയനുണ്ടല്ലോ, സഞ്ജയൻ കാണുന്നത് ഒരു ആയിരം സൂര്യന്മാർ ഒരുമിച്ചുയരുന്നത് പോലെ, ഒരു ഉദിച്ചുയരുന്നത് പോലെയാണ് ഭഗവാന്റെ അപ്പോഴത്തെ രൂപം, ചൈതന്യം, അപ്പോഴത്തെ പ്രകാശം എന്ന്. അതാണ് പറയുന്നത് ദിവി സൂര്യ സഹസ്രസ്യ ഭവേത് യുഗപദുത്ഥിത. ഒരു നൂറ് ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ആകാശത്ത് ഉദിച്ചുയരുന്നത് ഉയരുമ്പോൾ യതിഫാ, എന്ത് പ്രകാശമുണ്ടോ, എന്ത് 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 ജ്വാലയുണ്ടോ ആ അത്രയും സദൃശി സാ സ്യാദ്, അതുപോലെ തന്നെയാണ് ഭാസസ്തസ്യ മഹാത്മനഃ. മഹാ ഈ മഹാത്മാവിൻ്റെ ഭാ ഭാ എന്ന് പറയുന്നത്, അത് പ്രകാശം എന്ന് പറയുന്നത് അത്രയ്ക്കുണ്ട് എന്നാണ്. ഈ വിവരണമാണ് ഓപ്പൺഹൈമർ ഓർത്തത്. അത് സമാനമായ ഒരു ദൃശ്യം കണ്ടപ്പോൾ അദ്ദേഹം ആ ശ്ലോകത്തെ ഓർത്തു. ഇതാണ്, ഇതിനെയാണ് ഇതിങ്ങനെ ഇയാള് ആറ്റം ബോംബ് പൊട്ടിയപ്പോൾ ഓപ്പൺഹൈമർ ഭഗവത്ഗീതയെ ഓർത്തില്ല, അതുകൊണ്ട് ഭഗവത്ഗീത കൊള്ളത്തില്ല എന്നൊരു യുക്തി വൈകൃതമാണെന്ന് ആലോചിച്ചേക്കണം. ഇതൊക്കെ വന്നിങ്ങനെ സ്റ്റേജിൽ അടിച്ച് വിടാനായിട്ട് അസാമാന്യമായിട്ടുള്ള ഒരു ഒരു ധൈര്യം വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു മണ്ടത്തരത്തിൻ്റെ ധൈര്യം. വലിയ പണ്ഡിതനാണെന്നുള്ള രീതിയിൽ ഇതൊക്കെ കാണുക, താൻ ആരും കണ്ടുപിടിക്കാത്തത് സാധനം ഞാൻ കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിലാണ് ഈ അടിച്ചിടുന്നത്. എന്തൊരു പമ്പര വിഡ്ഢിത്തമാണെന്ന് ആലോചിച്ച് നോക്കണം. ഇതിനകത്ത് എന്താണ് ഈ പറച്ചിൽ കേട്ടാത്തൊന്നും ഈ ഭഗവത്ഗീത വായിച്ചിട്ടാണ് ഓപ്പൺഹൈമർ ആറ്റം ബോംബ് നിർമ്മിക്കാൻ പോയതെന്ന്, അതിൽ നിന്ന് ഉത്തേജനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആറ്റം ബോംബ് നിർമ്മിക്കാൻ പോയത്. ഇത്തരത്തിലുള്ള തറ രീതികളാണ് ഈ കേരളത്തിലെ യുക്തിവാദികളുടെ കയ്യിലുള്ളത്. അവർക്ക് കാര്യങ്ങൾ ചിന്തിച്ചുറപ്പിക്കാനുള്ള കഴിവില്ല, ബുദ്ധിയില്ല. ബുദ്ധിയില്ലാത്തതിൻ്റെ കേട് തീർക്കുന്നത് ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങൾ വിളമ്പി അതിൻ ഊറ്റം കൊണ്ടുകൊണ്ടാണ്. ഇത് ഇത് ഇതാണ്. ഇനി അടുത്തത് വേറെ ഒരെണ്ണം പറയുന്നുണ്ട്, അത് ഈ പതിനൊന്നാം അധ്യായത്തിലുള്ളതാണ്. കാലോസ്മി ലോക, അങ്ങ് ഇതെല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വിശ്വരൂപ ദർശനം കണ്ട് അർജുനൻ ആകെക്കൂടെ പരിഭ്രമിച്ചു. അപ്പൊ അർജുനൻ ചോദിക്കണ്ട, അങ്ങ് യഥാർത്ഥത്തിൽ ആരാണ്, എന്താണ് ഇവിടെ ചെയ്യുന്നത്? അപ്പം കൃഷ്ണൻ പറയാണ്, ഞാൻ കാലമാണ്, ഇവിടെ ലോകക്ഷയത്തിനായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നാണ് പറയുന്നത്. കാലമാണല്ലോ എല്ലാ എല്ലാത്തിൻ്റെയും അവസാനം കാണി എല്ലാത്തിനെയും എല്ലാത്തിനെയും സംഹരിക്കുന്നത് കാലമാണല്ലോ. അതാണ് കൃഷ്ണൻ പറയുന്നത്. അതിനകത്ത് വേറെ എല്ലാത്തിനും ഒരുമിച്ച് സംഹരിക്കുന്നു, ഏതാണ്ട് സംഹാരമൂർത്തിയായിട്ട് കൃഷ്ണൻ വന്നിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, കാലമാണ്. കാലോസ്മി, കാലെന്ന് വേണമെങ്കിലും പറയാം. പക്ഷെ അങ്ങനെ ആയാലും കാലം എന്നുള്ളതിൻ്റെ ഒരു പുരുഷ രൂപമാണ് കാലൻ, യമൻ. ഇപ്പോ കാലോസ്മി ലോകക്ഷയകൃ പ്രവൃത്തക ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തക, പതിനൊന്ന് മുപ്പത്തിരണ്ടിൽ പറയുന്നതാണ്. ഇതും ഏതാണ്ട് വലിയ ഇവിടെ കൃഷ്ണ ഭഗവത്ഗീത എന്ന് പറയുന്നത് കാലന്റെ ഗീതയാണ്, കാലനാണ്, ഇങ്ങനെയൊക്കെയാണ്. എന്താണ് ഇതിനകത്തുള്ള ആ ഭഗവത്ഗീതയുടെ ആ തത്വചിന്ത ശരീരത്തിൽ നടത്തിയെടുത്ത് ഓരോ വാക്കുകളെടുത്തിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് ഇങ്ങനെ വിഡിത്തം വിളമ്പിക്കൊണ്ട് നടക്കുന്ന ആളുകളെ കുറിച്ച് എന്ത് പറയാനാണ്? അവര് യുക്തി വൈകൃതന്മാരാണ്. അവരെ ഈ വാസ്തവത്തിൽ ഇവരെ ഇവർക്ക് ചെവി കൊടുക്കാൻ പാടില്ലാത്തതാണ്. എന്നാലും ഈ സമൂഹത്തിൽ പടരുന്ന ദുർഗന്ധം കൊണ്ട് നമുക്ക് സഹികെട്ട് എന്തെങ്കിലും പറഞ്ഞു പോകുന്നതാണ്. ഈ ദുർഗന്ധ ദുർഗന്ധം വ്യാപി ഇവിടെ പ്രചരിപ്പിക്കുന്ന വ്യാപിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ദുഷ്ടജീവികളെ നാം കരുതലോടെ നേരിടണം, കരുതലോടെ കാണണം. ഇതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.